സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ വാർഡ് മെമ്പർ തൊഴിലുറപ്പിൽ കള്ളപ്പണിയെടുത്ത് പണം പറ്റിയതായി പരാതി. ഇരുപതാം വാർഡ് മെമ്പർ വി കെ നിർമ്മലയെക്കുറിച്ച് ഗുരുതരമായ ആരോപണവും വിമർശനവും ഉന്നയിച്ച C P I M Chelakkara local committee രംഗത്ത്. തൊഴിലുറപ്പിൽ മസ്റ്ററോൾ അടിച്ച് ഫോട്ടോയെടുത്ത് പണിയെടുക്കാതെ മുങ്ങിയെന്നും അതേ ദിവസം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പരിപാടികളിലും മറ്റു രാഷ്ട്രീയ പരിപാടികളിലും പങ്കെടുത്തു എന്നും ചിത്രങ്ങൾ സഹിതം തെളിവ് നിരത്തി സി പി ഐ എമ്മിന്റെ വെളിപ്പെടുത്തൽ. ജനപ്രതിനിധി എന്ന നിലയിൽ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയത് എന്നും രാജിവെക്കണമെന്നും C P I M Chelakkara local committee secretary T N Prabhakaran, area committee അംഗങ്ങളായ ഹരിനാരായണൻ, ഒ എസ് സജി എന്നിവർ ആവശ്യപ്പെട്ടു.
Chelakkara ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ചേലക്കരയിലെ തന്നെ ഇരുപതാം വാർഡിലെ മെമ്പറായ വി കെ നിർമ്മല തൊഴിലുറപ്പിൻ്റെ തൊഴിലാളിയായി രജിസ്റ്റർ ചെയ്ത് കാലത്ത് പോയി ഒപ്പിടുകയും ഫോട്ടോ എടുക്കുകയും ആ ഫോട്ടോ തൊഴിലുറപ്പ് കേന്ദ്രത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് സാധാരണ മാറിപ്പോരും, സ്വന്തം മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോകും. അതുമാത്രമല്ല, ഈ ഒപ്പിട്ട ആൾ തന്നെ ചേലക്കരയിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടുള്ള ദൃശ്യങ്ങൾ, അതിൻ്റെ വിഷ്വൽസൊക്കെ ഉണ്ട്. കൂടാതെ പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നു അതേ ദിവസം തന്നെ. പഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗമാണവർ. ആ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലും പങ്കെടുക്കുന്നു. അപ്പോൾ ഒരേ സമയത്ത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ ജനപ്രതിനിധിക്ക് തൊഴിലുറപ്പിൻ്റെ തൊഴിൽ ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. പക്ഷേ അന്ന് അവിടെ തൊഴിലുറപ്പിന് പോയി ഒപ്പിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പണിയെടുക്കാതെ പോരുന്നതും അതേ ദിവസം തന്നെ പഞ്ചായത്തിൻ്റെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റികൾ പങ്കെടുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു വഞ്ചനയാണത്.
ആ വഞ്ചന മനസ്സിലാക്കിയപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധം മാത്രമല്ല, ഇങ്ങനെ രണ്ട് തരത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ, അന്യായമായി നേട്ടമുണ്ടാക്കിയ അവർ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്ന് കൂടിയാണ് പാർട്ടിക്ക് പറയാനുള്ളത്. തൊഴിലുറപ്പിൻ്റെ രംഗത്ത് ആ വാർഡിലുണ്ടാകുന്ന തൊഴിലുറപ്പിൽ ഏറ്റവും ശ്രദ്ധിച്ച് കാര്യക്ഷമമായി അല്ലേ കാര്യക്ഷമമായി തൊഴിലുറപ്പ് നടക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നതിൻ്റെ വിജിലൻസ് ആൻഡ് കമ്മിറ്റിയുടെ പ്രത്യേക ശ്രദ്ധ വേണ്ട ഒരു ഇടത്തിൽ, ഒരു മെമ്പറുടെ കൂടി ഇടത്തിൽ അതിൻ്റെ വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി മെമ്പറുടെ സാക്ഷ്യപത്രത്തിന് താഴെയാണ് അതിൻ്റെ ചെയർമാനും ഒക്കെ ഒപ്പിടുക. ആ ആളാണ് ഈ പണി ചെയ്യണത്, ഈ കള്ളത്തരം ചെയ്യണത്. അറിയാത്തൊരാളല്ല, അപ്രതീക്ഷിതമായിട്ടൊരു ദിവസം സംഭവിച്ചതല്ല, നിരന്തരമായി ചെയ്തു വന്നതിൻ്റെ ഒരു തുടർച്ച ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞങ്ങളത് പൊതുസമൂഹത്തെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്.
ഒരു കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടാണ് അവർ ജയിച്ചിരിക്കുന്നത്. അവിടെ കൈപ്പത്തി അടയാളത്തിലാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ സ്വഭാവം നമുക്കെന്താ അറിയാം കോൺഗ്രസിൻ്റെ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ തന്നെ ഒരു പഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവുമായ പാവങ്ങളുടെ, മലപ്പുറം ജില്ലയിൽ പാവങ്ങളുടെ പെൻഷൻ തുകയാണ് അനധികൃതമായിട്ട് കൈപ്പറ്റിയിട്ട് ഇപ്പോൾ അവരെ അയോഗ്യനാക്കി. അപ്പോൾ അതുപോലെ തന്നെ ഇതും ആ അതേ കുറ്റകൃത്യം തന്നെയാണ് ഇവരിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇവർ അനധികൃതമായിട്ട് പാവങ്ങൾക്ക്, അതായത് നമ്മൾ ഈ തൊഴിലുറപ്പ് എന്ന് പറയുന്നത് പാവങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അവരൊരു വയസ്സായ ആൾക്കാരും മറ്റ് ഒരു തൊഴിൽ അവർക്ക് കിട്ടുക എന്നുള്ളതാണ്. നൂറ് ദിനം തൊഴിലുറപ്പ്, ആ തൊഴിൽ കിട്ടുന്നതിനെ മിസ്യൂസ് ചെയ്യുക, അത് ദുരുപയോഗം ചെയ്തിരിക്കുകയാണ് ഈ വാർഡ് മെമ്പർ. ഒരു മാതൃകയായിരിക്കേണ്ടതാണ് ആ നാട്ടിൽ. അവരാണ് ഇതവിടെ ഒപ്പിട്ടിട്ട് കാലത്ത് ഒമ്പത് മണിക്ക് ഒപ്പിടുക. എന്നിട്ട് അവിടെ ഫോട്ടോത്തിൽ ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ G P R G P S സിസ്റ്റമാണ് അവിടെ ഫോട്ടോ എടുത്തിട്ട് അപ്പോൾ തന്നെ അത് അയക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് തന്നെ മൊബൈലിൽ നമുക്ക് അറിയാൻ പറ്റും. ആ വർക്ക് കോഡ് നമ്മളവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ വർക്ക് കോഡ് നോക്കി നമ്മുടെ മൊബൈലിൽ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ആരൊക്കെയാണ് chelakkara പഞ്ചായത്തിൽ വാർഡിൽ ആരൊക്കെ ജോലി ചെയ്യണമെന്നുള്ളത് പൊതുജനങ്ങൾക്ക് കാണാൻ പറ്റും. അവരവിടെ ജോലി ചെയ്യുന്നുണ്ട് കാണുമ്പോൾ, മൊബൈലിൽ നോക്കുമ്പോൾ. പക്ഷേ അവർ അതേ സമയം മറ്റ് അവരുടെ രാഷ്ട്രീയ പരിപാടികളിലും അവരുടെ ഈ പഞ്ചായത്തിലെ മീറ്റിങ്ങുകളിലും അവരെ മറ്റ് സ്വകാര്യ അവരുടെ ജോലികൾക്കും ഒക്കെ പോകുന്നത് ശരിയായ രീതിയല്ല എന്നാണ് പറഞ്ഞത്. ഒരു ജനപ്രതിനിധിയാണത്. നമുക്ക് മറ്റ് പല ആൾക്കാരും ആണെങ്കിൽ നമുക്കത് ചെയ്യാൻ പാടാത്ത തന്നെയാണ്. പക്ഷേ ജനപ്രതിനിധി അത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്ത് വില കൊടുത്തും അത് അവരെ അയോഗ്യനാക്കി മാറ്റണമെന്നാണ് നമുക്ക് പഞ്ചായത്ത് സെക്രട്ടറിയോട് നമ്മൾ അതിൻ്റെ നിയമം വഴി നമ്മൾ പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും. പഞ്ചായത്ത് സെക്രട്ടറി അത് രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ മറ്റ് നിയമ നടപടികൾ നമ്മളെടുക്കും. രാഷ്ട്രീയപരമായിട്ട് തന്നെ ഞങ്ങളതിനെ നേരിടും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇതിൽ പറയാനുള്ളത് ഇവിടെ പറഞ്ഞ പോലെ തന്നെയാണ്. ഓരോ ദിവസവും ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ അടിച്ചിട്ടുള്ള മസ്റ്ററോളിൻ്റെ ആ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ള കൃത്രിമമാണ് ഇപ്പം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതും അതിൻ്റെ പരിശോധനകൾക്ക് വിധേയമായി പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ കണ്ടെത്താനും കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്നാം തീയതി തന്നെയാണ് ഹരിതകർമ്മസേനയുടെ അവിടെ മസ്റ്ററോൾ അവിടെ ഒപ്പിട്ട് ഫോ കാലത്ത് ഫോട്ടോ എടുത്ത് അവിടുന്ന് പോരുകയാണ് ഉണ്ടായിട്ടുള്ളത്. അന്ന് തന്നെയാണ് ഹരിതകർമ്മസേനയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. അവിടെ നടന്നിട്ടുള്ള യോഗത്തിൽ പങ്കെടുത്തതിൻ്റെ ഫോട്ടോ അടക്കമുണ്ട്. ഞായറാഴ്ച അവധിയായിരുന്നു. രാവിലെ ഫോട്ടോ എടുത്തു, ഉച്ചയ്ക്ക് ഫോട്ടോ എടുത്തിട്ടില്ല. അതിൻ്റെ കോപ്പിയും ഇതിന് കൂടെയുണ്ട്. മറ്റേ അന്ന് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം വന്ന് ചേർന്നിട്ടുണ്ട്. ആ യോഗത്തിലും അവർ ഒപ്പിട്ടിട്ടുണ്ട്. അഞ്ചാം തീയതി കാലത്ത് ഫോട്ടോയിലുണ്ട്, ഉച്ചയ്ക്കുള്ള ഫോട്ടോയിൽ ഇല്ല. ഫോട്ടോ ഉണ്ട്, ഫോട്ടോയിൽ അവരുടെ സാന്നിധ്യം ഇല്ല. കാലത്ത് ആറാം ദിവസം കാലത്ത് ഫോട്ടോ എടുത്തു. അന്നേ ദിവസം നടന്ന പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ ഫോട്ടോ എടുത്ത് മസ്റ്ററോൾ ഒപ്പിട്ട് വന്നിട്ട് ശേഷമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരേ സമയം രണ്ട് സ്ഥലത്ത് അലവൻസ് പറ്റുന്നത്, ഇപ്പോൾ പഞ്ചായത്ത് യോഗത്തിൽ പങ്കെടുത്താലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക ലാഭം എന്ന് പറയുന്നത് അത് ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ്. അത് നിയമവിരുദ്ധമാണ്. ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ആളുകൾ തന്നെ ഇത്തരത്തിൽ ക്രമക്കേട് നടത്തുക എന്ന് പറയുന്നത് വേലി വിളവ് തിന്നുന്നത് പോലെയാണ്. ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന് പ്രാഥമിക അന്വേഷണം നടത്തി കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അത് നിയമപരമായിട്ടുള്ള നടപടികളുമായി പഞ്ചായത്ത് സംവിധാനവും തൊഴിലുറപ്പ് സംവിധാനവും മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അത്തരം നിയമപരമായിട്ടുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ രീതിയിൽ അതിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാകും എന്നാണ് ഞങ്ങൾക്ക് ഇതിനോട് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതിൽ ഓരോ തൊഴിലുറപ്പ് തൊഴിലാളിക്കും കിട്ടേണ്ടുന്ന അതേ ആനുകൂല്യം തന്നെയാണ് വാർഡ് മെമ്പർക്കും കിട്ടേണ്ടത്. അല്ല, പ്രത്യേകമായിട്ടുള്ള ഒരു ആനുകൂല്യം വാർഡ് മെമ്പർക്കില്ല. ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സമയപരിധി കഴിയുന്നത് വരെ ആ വർക്ക് സൈറ്റിൽ ഉണ്ടാവുകയും ആ ജോലി എടുക്കാൻ തയ്യാറാവുകയും വേണം. അതിൽ നിന്നെല്ലാം മാറി വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഇത്തരം കൃത്രിമങ്ങളുമായി മുന്നോട്ട് പോകുന്നത് ഒരു കാരണവശാലും അംഗീകരിച്ച് പോകാൻ വേണ്ടി കഴിയുന്നതല്ല. അതിനെ ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വെറുതെ ഞങ്ങളൊരു പത്രസമ്മേളനം നടത്തിയല്ല, അതിൽ കൃത്യമായൊരു അന്വേഷണം നടത്തി അതിൽ ശരിയുണ്ട് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ ആ വാർഡിനകത്ത് അടിച്ച മസ്റ്ററോളിൻ്റെ കോപ്പിയെടുത്ത് ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയത്. ഇതിന് മുന്നേയും ഇത്തരം ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ രേഖകൾ ഞങ്ങളുടെ കയ്യിലില്ല. എന്തായാലും ഈ സംവിധാനം, തൊഴിലുറപ്പ് സംവിധാനവും പഞ്ചായത്തും ഇത് അന്വേഷിച്ച് മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള കൃത്രിമങ്ങളുണ്ടെങ്കിൽ അതടക്കം അന്വേഷിച്ച് അതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായ നടപടികൾ ഉണ്ടാകണം. വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ആ മെമ്പർക്ക് തുടർന്ന് മുന്നോട്ട് പോകുന്ന പോകുന്നതിൽ നിയമപരമായിട്ട് ഉള്ള ശരികേടുണ്ട്. അത് കണ്ടറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം അവരെ ഇടപെട്ടുകൊണ്ട് അവരെ രാജിവെപ്പിച്ച് അവിടെ അവരെ അയോഗ്യനാക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും പഞ്ചായത്ത് ഭരണ സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അത് തുടർന്ന് ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രക്ഷോഭവുമായി കാര്യത്തിൽ മുന്നോട്ട് പോകേണ്ടി വരും.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.